ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു വാർത്ത, പാലിയേക്കര ടോള് ഹൈക്കോടതി ഇടപെട്ട് നിർത്തിവെച്ചിരിക്കുന്നു. ഒരു ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നു. ഒരു കൂട്ടം ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. ആ ഒരു വാർത്തയും അവിടെ ലഡു വിതരണം ചെയ്യുന്ന വാർത്തയും കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പാലിയേക്കര ടോള് എന്ന് പറഞ്ഞാൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇതിനൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലേ നമ്മളെ നാട്ടിൽ എന്നുള്ള ഒരു മനസ്സും ഒരു വെറുപ്പിന്റെ ഒരു മനോഭാവമൊക്കെ നമുക്കുണ്ടായിരുന്നു. ഒരു അറപ്പ് എന്നൊക്കെ പറയാലോ. കാരണം അത്രമേൽ മോശപ്പെട്ട ഒരു റോഡ്. മാത്രമല്ല എമർജൻസി ആയി പോകുന്ന ആളുകൾക്ക് പോലും വളരെ പ്രയാസകരമാകുന്ന ഒരു അവസ്ഥയിൽ എറണാകുളം എത്താനാണെങ്കിലും അവിടുന്ന് തിരിച്ചു പോരാനാണെങ്കിലും ശരി, പാലിയേക്കര ടോള് കഴിഞ്ഞ് കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ പ്രയാസം വേറെ ഒന്നുമില്ല. എല്ലാ നിബന്ധനകളും കാറ്റിൽ പറത്തി അവർ ഗുണ്ടായിസമാണ്. അതിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഗുണ്ടായിസമാണ്. പലപ്പോഴായിട്ട് ആ പാലിയേക്കര ടോള് തുടങ്ങിയ കാലം മുതൽ അവിടെ നടക്കുന്ന സംഘർഷങ്ങൾക്ക് കയ്യും കണക്കില്ല. അതിനെ ചോദ്യം ചെയ്യുന്ന സാധാരണക്കാരായ പൗരന്മാരെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുക, അടിക്കുക, ഉപദ്രവിക്കുക തുടങ്ങിയിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് തിരിച്ചുള്ള പ്രതികരണം. എന്നാൽ ഇത് ജനങ്ങളുടെ വിജയമാണ്. അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടാണ് ഒരു ഹർജിക്കാരനായ ഷാജി എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇതിനു വേണ്ടി സമരം നടത്തിയിട്ടുണ്ട്, ജയിലിലായിട്ടുണ്ട്, അടി പോലീസിന്റെ അടി കൊണ്ടിട്ടുണ്ട്. ഇതൊക്കെ നിലനിൽക്കെ ജനങ്ങളുടെ വിജയം എന്ന് തന്നെ പറയാം. ഫാസ്ടാഗ് ഉള്ളവരുടെ കയ്യിൽ നിന്ന് നിശ്ചയിക്കപ്പെട്ട തുകയും അതില്ലെങ്കിൽ ഡബിളും വാങ്ങിക്കൊണ്ടാണ് അവര് അതിന്റെ ഓരോ യാത്രക്കാരിൽ നിന്നും അവരത് ഈടാക്കിയിരുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ ഈ ഒരു ഇടക്കാല ഉത്തരവ് അത് നിലനിർത്തി പോകട്ടെ, അവരെ ഇനി പിരിക്കാൻ അയക്കരുത്. ഇതിനൊരു തീരുമാനമുണ്ടാകാതെ നിബന്ധനകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് യാത്രക്കാരെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് ഒരു പിരിവ് വേണ്ട. അഞ്ച് വണ്ടിയിൽ കൂടുതൽ ഉണ്ടെങ്കിൽ പിരിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ കടത്തിവിടണം. പക്ഷെ അവിടെ അങ്ങനെയൊന്നുമല്ല, നൂറുകണക്കിന് വണ്ടികൾ ഉണ്ടെങ്കിൽ പോലും അവർക്ക് ആ നിയമം ബാധകമേ അല്ല. ചോദ്യം ചെയ്താൽ ഗുണ്ടകളെ പോലെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയായിരുന്നു. കാരണം നമ്മളൊക്കെ സ്ഥിരമായി അതിലെ പോകുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ അത്രത്തോളം പ്രതിഷേധമുണ്ടായിരുന്നു. പലപ്പോഴും ആ പ്രതിഷേധത്തെ അവിടെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ അറിയിക്കുമ്പോൾ എന്താണെന്ന് അറിയാമോ, ഏതെങ്കിലും ബംഗാളികളെ വിളിച്ചിങ്ങാണ്ട് ഇരുത്തിയിട്ടുണ്ടാവും. അവരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതൊക്കെ അവരുടെ ബിസിനസ് ട്രിക്കാണ്. കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ശരിക്കറിയാം ഇതൊരു ചൂഷണമാണ്, ജനങ്ങളെ ഞങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ ഒന്നും മനസ്സിലാക്കാത്ത, മനസ്സിലാക്കാൻ മനോഭാവവും പോലും ഇല്ലാത്ത അങ്ങനെയുള്ള തൊഴിലാളികളെ കൊണ്ടുവന്ന് അവിടെ വെച്ച് അവർ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഇപ്പൊ അടുത്തൊരു ആർമിയിൽ ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പണം തരില്ല, നിങ്ങൾ കേസെടുത്തോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിടുമ്പോൾ കുറേ ബ്ലോക്ക് ആവുമ്പോൾ മലയാളി വന്നിട്ട് പിന്നീട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ വലിയ രീതിയിൽ കൈകാര്യം ചെയ്യും. അതല്ല വലിയ ഉദ്യോഗസ്ഥരോ മറ്റൊക്കെ ആണ് എങ്കിൽ, ഇപ്പോൾ ഒരു പ്രമുഖനായ ഒരു വ്യവസായി വന്നിട്ട് അവിടെ വലിയ തോതിൽ ഒച്ചയും വിളി ഉണ്ടാക്കിയിരുന്നു, ഞാൻ പോവില്ല. കാരണം അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ആരോ മരണപ്പെട്ടിട്ട് പോലും അദ്ദേഹത്തിന് നേരത്തിന് എത്താൻ കഴിയാത്തൊരവസ്ഥ പാലിയേക്കര ടോള് വഴി ഉണ്ടായി, അവിടുത്തെ തടസ്സം, ഗതാഗത തടസ്സം കൊണ്ട് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഏത് ധനികനായാലും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വലുതാണല്ലോ. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പ്രയാസകരമായൊരവസ്ഥ ഈ കേരളത്തിന് സമ്മാനിച്ച പാലിയേക്കര ടോള് അത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിയുമ്പോൾ, അത് സ്ഥിരമായി അങ്ങനെയുള്ള ഈ സകലമാന ടോളുകളും ജനങ്ങൾക്ക് മേൽ ഭാരം തരുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർക്കാർ തന്നെ നിർത്തലാക്കിക്കൊണ്ട് എന്ത് വികസനം വന്നാലും അതൊക്കെ ജനങ്ങൾ വഹിക്കേണ്ട, കഴുതകളെ പോലെ ഭാരം ചുമക്കേണ്ട ഒരു അവസ്ഥ ജനങ്ങൾക്ക് മേലെ ഉണ്ട് എന്നുള്ളത് അല്പമെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ ചിന്തിച്ചുകൊണ്ട് ജനങ്ങളെ മേൽ കുതിര കയറുന്ന ഇത്തരക്കാർ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് എല്ലാം എഴുതി കൊടുത്ത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ളത് രണ്ടു വർഷം കൂടി കൂട്ടി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പിരിക്കാനുള്ള അനുമതിയൊക്കെ കൊടുക്കുമ്പോൾ അതിനെതിരെ കോടതിയെ സമീപിച്ച് ഇടക്കാല ഉത്തരവ് വരുമ്പോൾ, പിരിക്കാൻ പാടില്ല എന്ന ഇടക്കാല ഉത്തരവ് വരുമ്പോൾ വളരെയധികം അതിനെ സ്വാഗതം ചെയ്യുന്നു. ആ ഹർജിക്കാർക്ക് അഭിനന്ദനം നേരുന്നു. നിങ്ങളുടെ ഈ നിയമ പോരാട്ടത്തോടൊപ്പം എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.